പറയുന്നു, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവാൻ നീ തയ്യാറാണെങ്കിൽ നിന്റെ പടകിൽ ഒരു പെരുത്ത മീൻകൂട്ടത്തെ തരുവാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ വാക്ക് നീ കേൾക്കണം. മനുഷ്യന്റെ വാക്കുകൾ നിന്നെ കൊണ്ടെത്തിക്കുന്നത് ഒരു പരാജയത്തിലേക്കാണ്. മനുഷ്യന്റെ വാക്കുകൾ നിന്നെ കൊണ്ട് എത്തിക്കുന്നത് ഒരു കണ്ണുനീരിലേക്കാണ്, ഒരു ചതിവിലേക്കാണ്. എത്ര ജീവിതങ്ങളെ മനുഷ്യൻ ചതിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വാക്കുകൾ ചതിയുടെ വാക്കല്ല. ദൈവത്തിന്റെ വാക്കുകൾ സ്നേഹത്തിന്റെ വാക്കാണ്. ദൈവത്തിന്റെ വാക്കുകൾ കൃപയുടെ വാക്കാണ്. ദൈവത്തിന്റെ വാക്കുകൾ ആർദ്രതയുടെ വാക്കാണ്. ദൈവത്തിന്റെ വാക്കുകൾ രക്ഷയുടെ വാക്കാണ്. ദൈവത്തിന്റെ വാക്കുകൾ വിടുതലിന്റെ വാക്കാണ്. ആ വാക്ക് കേട്ടനുസരിക്കാൻ നീ തയ്യാറാണെങ്കിൽ നിശ്ചയമായും ഈ മഴ പെയ്തിറങ്ങുന്നത് പോലെ നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയുടെ മേൽ, നിന്റെ മേൽ ആമെ വൻമഴയും പിന്മഴയും അയച്ചുകൊണ്ട് വചനമാകുന്ന മഴ നിന്റെ വീട്ടിൽ കുളിർമ തന്ന്, സമാധാനം തന്ന്, ആശ്വാസം തന്ന് നിന്നെ നിറയ്ക്കട്ടെ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, പത്രോസിനെ പോലെ വർഷങ്ങളായി അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്ത പടകുമായി വലയുമായിട്ടാണോ നീ ദേശത്ത് യാത്ര ചെയ്യുന്നത്? എന്നാൽ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവാൻ നിനക്ക് കഴിഞ്ഞാൽ നിശ്ചയമായും നീ വിചാരിക്കാത്ത അനുഗ്രഹങ്ങൾ, നീ ചിന്തിക്കാത്ത വിടുതലുകൾ, നീ ഇതുവരെ അനുഭവിക്കാത്ത അത്ഭുതങ്ങള് എന്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ കാണിക്കും. ഏറിയ വൈദ്യന്മാര് ചികിത്സിച്ചിട്ട് സൗഖ്യമാകാതിരുന്ന ദൈവത്തിന് സ്തോത്രം. പന്ത്രണ്ട് വർഷക്കാലമുള്ള രക്തസ്രാവ സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിന്റെ അഗ്രത്തിൽ തൊട്ടപ്പോൾ അവൾ സൗഖ്യമായതുപോലെ നീ എത്ര വലിയ രോഗിയാണെങ്കിലും ഉള്ള വൈദ്യന്മാർ മുഴുവൻ നിന്നെ പ്രാർത്ഥിച്ച് അവൻ നിന്നെ ശുശ്രൂഷിച്ചാലും ആന്റിബയോട്ടിക് നിനക്ക് തന്നാലും പെയിൻ കില്ലറുകൾ തന്നാലും ലോകത്തിലെ ഏറ്റവും വലിയ ഡോക്ടേഴ്സിനെ നീ കണ്ടാലും അവൻ പരാജയപ്പെടുന്നയിടത്ത് പരാജയപ്പെടാത്ത ഒരുവനെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അത് നസറേയനായ യേശുവാണ്. അവൻ സൗഖ്യദായകനാണ്. അവൻ സാക്ഷാൽ നമ്മുടെ രോഗങ്ങൾ വഹിച്ചവൻ, നമ്മുടെ വേദനകളെ ചുമന്നവൻ. അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യമുണ്ട്. ഈ സൗഖ്യം പ്രാപിക്കുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? ഈ മഴയത്ത് നിന്ന് ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ അഭിമാനത്തോടെ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. നിങ്ങൾ അടുത്തവർ യേശുവിന്റെ അടുത്തവരെ തയ്യാറാണോ? നിങ്ങൾ മനുഷ്യന്റെ അടുക്കലേക്ക് പോയാൽ അവർ നിന്നെ ആമെ കളിയാക്കും, അവർ നിന്നെ ആക്ഷേപിക്കും, അവർ നിന്നെ പുറന്തള്ളും, അവർ നിന്നെ നിന്ദിക്കും. എന്നാൽ യേശുവിന്റെ അടുക്കൽ വന്നാൽ നീ ഒരു നിന്ദാപാത്രമായി തീരുകയില്ല, നീ ഒരു അപമാനമായി തീരുകയില്ല. അതുകൊണ്ട് പാട്ടുകാരെ പാടി യേശുവോട് ചേർന്നിരിക്കുന്നത് അത് ടീമായി ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് പാടിയിട്ട് പ്രാർത്ഥി.